സംസ്ഥാനത്ത് റംസാൻ വ്രതത്തിന് തുടക്കമായി. ഇനിയുള്ള ഒരു മാസം വ്രതശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും നാളുകളാണ്.
ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതാണ് റംസാൻ വ്രതാനുഷ്ഠാനം. പള്ളികളും വീടിന്റെ അകത്തളങ്ങളും ഖുർആൻ പാരായണം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും മുഖരിതമായി. വ്രതദിനങ്ങളിൽ പള്ളികളിൽ നമസ്കാരത്തിന് പുറമെ പ്രഭാഷണങ്ങളും ഉണ്ടാകും. പകൽ മുഴുവൻ ഭക്ഷണപാനീയങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് പുലരും വരെ പ്രാർത്ഥനകളിൽ മുഴുകും. ക്ഷമ, കർത്തവ്യബോധം, ഐഹിക വിഹാരങ്ങളിലുള്ള നിയന്ത്രണം ഇവയൊക്കെ റംസാൻ മാസത്തിലെ തപശ്ചര്യകളിൽ പെടുന്നു. ത്വറാവിഹ് എന്നറിയപ്പെടുന്ന ദൈർഘ്യമേറിയ നമസ്കാരം റംസാൻ മാസത്തിലാണ്. ചില നമസ്കാരങ്ങൾ 20 ഘട്ടങ്ങൾ വരെ നീളും. ഓരോ പത്തിനും അതിൻ്റെതായ സവിശേഷതകളുമുണ്ട്. അവസാന പത്തിലാണ് അസുലഭമായ ലൈലാത്തുൽ ഖദീർ പ്രത്യക്ഷപ്പെടുന്നത്. റംസാനിലെ ആദ്യ പത്തിലും രണ്ടാം പത്തിലും അവസാന പത്തിലും പള്ളികൾ കേന്ദ്രീകരിച്ച് പ്രത്യേക പ്രാർത്ഥനകളുണ്ടാകും. പുണ്യകർമ്മങ്ങളുടെ മാസം കൂടിയായതിനാൽ ദാനധർമ്മങ്ങൾ ചെയ്തും സക്കാത്ത് നൽകിയും സമ്പദ് ശുദ്ധീകരിക്കാനുമുള്ള അവസരം കൂടിയാണിത്. സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും നിമിഷങ്ങൾ സമ്മാനിച്ച് നാടെങ്ങും ഇഫ്താർ സംഗമങ്ങളും നടക്കും. ഉപവാസത്തിന്റെ പകലും പ്രാർത്ഥനയുടെ രാവും കടന്നെത്തുന്ന വിശ്വാസിക്ക് മുന്നിൽ ധന്യതയുടെ പൂക്കാലമാണ് ഒരുങ്ങുക. TCV News, Kodungallur.